ART CAFE, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
മഴയായി പെയ്യുന്നത് സംഗീതം. മഴപ്പാട്ടുകളിലൂടെ ഇന്ത്യയുടെ വൈവിധ്യ ഭംഗി തിരയുന്ന ഒരു ചിത്രീകരണം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ആഷാഢമാസം എത്തുന്നത് മഴയുടെ വ്യാമോഹിപ്പിക്കുന്ന സംഗീതധ്വനികളുമായാണ്.
രി ഗ മ പ ദ നി ദ നി ദ പ മ ഗ ര ഗ സ ര ധ നി സ ര ഗ സ.
നിയോ ക്ലാസിക്കൽ സാഹിത്യ പാരമ്പര്യവും ക്ലാസിക്കൽ സംഗീത പൈതൃകവും സമൃദ്ധിയോട് ആവിഷ്കരിച്ച മഴയുടെ സൗന്ദര്യത്തിൽ വ്യാമുഗ്ധരാവാത്തവർ കാണില്ല തന്നെ. എന്നാൽ മഴയുടെ ഓരോ തുള്ളിയെയും ഓരോ അനുഭവമായി ജീവിതത്തിൽ നിന്ന് സംഗീതത്തിലേക്ക് മൊഴിമാറ്റം നടത്തുന്നത് ഈ പറഞ്ഞ സംഗീതജ്ഞരോ ഈ പറഞ്ഞ സാഹിത്യകാരന്മാരോ അല്ല, മറിച്ച് മണ്ണിനോട് ആത്മബന്ധം പുലർത്തുന്ന കർഷകരാണ്. മഴയും മണ്ണും അവരുടെ ജീവിതവുമായി അത്രമേൽ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതാണ് സത്യം.
देखो रे संगी देखो रे साथी, चुचुआवत है और वात, मोती जरे खपरा छानी। झिमिर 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 बरसे पानी, झिमिर झिमिर बरसे पानी।
നാദം ബ്രഹ്മമാണെന്നും നാദോപാസന ഈശ്വര സാക്ഷാത്കാരത്തിനുള്ള ഉപാധിയാണ് എന്നും ഉള്ള വിശ്വാസം വേദകാലം മുതലേ ഇന്ത്യൻ മനസ്സിൽ വേരുകളാഴ്ത്തിയിരുന്നു എന്നതാണ് വസ്തുത. ഇതുകൊണ്ടാവാം ഇന്ത്യൻ സംഗീതം ആത്മീയതയോട് കൂടുതൽ അടുത്തുനിന്നു. കൂട്ടായ്മയുടെ ആഹ്ലാദവും ഋതുപ്പകർച്ചകളും മറ്റും ആ സംഗീതത്തിന് ഏറെക്കുറെ അപരിചിതമായിരുന്നു. കാർഷികവൃത്തിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഭൂരിപക്ഷം വരുന്ന ഗ്രാമീണ ജനതയ്ക്ക് തങ്ങളുടെ നിത്യജീവിതവുമായി മല്ലിടേണ്ടിയിരുന്നു. അവരുടെ പാട്ടിൽ മഴയ്ക്കുള്ള കാത്തിരിപ്പും മഴ വന്നെത്തിയപ്പോഴുണ്ടായ ആഹ്ലാദവും കൊയ്ത്തുകൂട്ടായ്മയും ഒക്കെയാണ് പ്രതിഫലിച്ചു കണ്ടത്.
रिम झिम रिम झिम बरस बदरवा, रिम झिम रिम झिम बरस बदरवा, जियरा जरावे ना के पपिहा, जियरा जरावे ना के ऊपर पुरवा तान।
മഴ ഒരു ഇന്ത്യൻ അനുഭവം മാത്രമല്ല, എന്നാൽ ഇന്ത്യയിലെവിടെയും മഴ ഒരനുഭവമാണ്. അളവിലും സ്വഭാവത്തിലുമൊക്കെ മഴ വ്യത്യാസപ്പെടുമ്പോൾ പോലും മഴയുണർത്തുന്ന അനുഭവങ്ങൾക്ക് എവിടെയൊക്കെയോ ഒരു ഏകീഭാവമുണ്ട്. ഈ അനുഭവങ്ങളിലൊക്കെ തുടിച്ചു നിൽക്കുന്നത് ലൗകിക ജീവിതം തന്നെയാണ്. മഴയെ ഇന്ത്യൻ കർഷക മനസ്സും മണ്ണും ഏറ്റുവാങ്ങുന്നത്ര ഹർഷോന്മാദത്തോടെ ഒന്നും എവിടെയും സ്വീകരിക്കപ്പെടുന്നില്ല. ആകാശമേലാപ്പ് മുഴുവൻ മൺസൂൺ മേഘങ്ങൾ നിരന്നു തുടങ്ങുമ്പോഴേക്കും അവന്റെ ഹൃദയം തുടികൊട്ടുകയായി. വരണ്ടുണങ്ങിയ മണ്ണിനെ പോലെ ആദ്യ മഴത്തുള്ളികളെ അവൻ മനസ്സിലേക്ക് ഏറ്റുവാങ്ങുകയായി. അവന്റെ മനസ്സിലും ചുണ്ടിലും മഴപ്പാട്ടിന്റെ ഈണവുമായി മഴയെത്തുകയായി.
മഴയെല്ലാം കൊണ്ടു മാറി മറുമഴ കൊള്ളുന്നല്ലോ. ദിഗിതക്കം തൈ ദിഗിതക്കം തൈ ദിത്തൈ തകതകതോ. കിഴക്കനാം ഗോപുരത്തിൽ മഴയുണ്ട് കൊള്ളുന്നല്ലോ, മഴയെല്ലാം കൊണ്ടു മാറി മറുമഴ കൊള്ളുന്നല്ലോ. ദിഗിതക്കം തൈ ദിഗിതക്കം തൈ ദിത്തൈ തകതകതോ. വടക്കനാം ഗോപുരത്തിൽ മഴയുണ്ട് കൊള്ളുന്നല്ലോ, മഴയെല്ലാം കൊണ്ടു മാറി മറുമഴ കൊള്ളുന്നല്ലോ. ദിഗിതക്കം തൈ ദിഗിതക്കം തൈ ദിത്തൈ തകതകതോ. നാലുമഴയൊത്തുകൂടി കനകമഴ പെയ്യുന്നേ, കനകമഴ പെയ്യുന്നേ, മലവെള്ളമിറങ്ങുന്നേ. ദിഗിതക്കം തൈ ദിഗിതക്കം തൈ ദിത്തൈ തകതകതോ.
ഇന്ത്യൻ കർഷകന്റെ ഹൃദയം ഒരുപക്ഷെ അവന്റെ വയലിലെ മണ്ണുകൊണ്ടുതന്നെ കുഴച്ചെടുത്ത ഒന്നായിരിക്കണം. അതല്ലേ ആദ്യ മഴയിൽ അവന്റെ വയലിലെ മണ്ണിനൊപ്പം അവന്റെ ഹൃദയവും താളബദ്ധമാകുന്നത്? മധ്യപ്രദേശിൽ നിന്നുള്ള ഈ മഴപ്പാട്ടിനും അതേ താളം, അതേ ഹൃദയതാളം.
भला वतर घणी। ओ आयो आयो छे वावणी को दीन रे खेतमा वतर घणी। ओ आयो आयो छे वावणी को दीन रे खेतमा वतर घणी। वतर घण्या। ए जी उठ नाना सौंदारो हुयो न जगाड़ थारी माँ।
ആദ്യ മഴയ്ക്കൊപ്പം അകമ്പടിവാദ്യഘോഷവുമായെത്തുന്ന ഇടിയും മിന്നലും കണ്ട് പേടിച്ച ഭാര്യ ഭർത്താവിനോട് തന്റെ അടുത്ത് വന്നിരിക്കാൻ അപേക്ഷിക്കുന്നു. എന്നാൽ ഭർത്താവിനാകട്ടെ കന്നും കലപ്പയുമായി വയലിലെത്താനാണ് തിടുക്കം. ഒറീസയിൽ നിന്നുള്ള ഈ മഴപ്പാട്ടിന്റെ പശ്ചാത്തലം അതാണ്.
ରୂପବତୀ ମନ୍ଦାର କହୁଛୁ ଯେ ହେଲେ ବାସ ତରଲ ରୂପବତୀ ମନ୍ଦାର, ହଇଲ ମୋହର ରୂପବତୀ ମନ୍ଦାର। ନାଇଁ ଗଲେ ନାଇଁ ଚଲେ କାମ କବାର ଲଗୁରି କାମ କବାର, ନାଇଁ ଗଲେ ନାଇଁ ଚଲେ କାମ କବାର ଲଗୁରି କାମ କବାର। ରୂପବତୀ ମନ୍ଦାର ହଇଲ ଗୁରି ରୂପବତୀ ମନ୍ଦାର।
മലയാളത്തിന്റെ സുകൃതമാണ് മഴ. ദീർഘകാലം മലയാളക്കരയെ ചൂഴ്ന്നു നിൽക്കുന്ന മഴമേഘങ്ങൾ ഇവിടെ നിന്ന് പിൻവാങ്ങുന്നത് മനസ്സില്ലാ മനസ്സോടെ. മേടകന്യകയെ യാത്രയാക്കുന്ന ഇടവകന്യക, കന്യകമാരുടെ കണ്ണീർ മഴ. മനോഹരമായ ഈയൊരു ഭാവന മനസ്സിലുണർത്തുന്ന ദൃശ്യങ്ങൾക്ക് മഴ പോലെ ഏഴഴക്.
മേടപ്പെണ്ണിനെ യാത്രയാക്കാനാ ഇടവ പെണ്ണ് വന്നേ വന്നേ വന്നേ. മേടപ്പെണ്ണിനെ യാത്രയാക്കാനാ ഇടവ പെണ്ണ് വന്നേ വന്നേ വന്നേ.
കാലവരിഷക്കരിമുകിലും വന്നേ വന്നേ, പടിഞ്ഞാറ്റുമാനമിരുണ്ടേ ഇടവത്തിൻ കോളു നിരന്നേ.
കാലവരിഷക്കരിമുകിലും വന്നേ വന്നേ, പടിഞ്ഞാറ്റുമാനമിരുണ്ടേ ഇടവത്തിൻ കോളു നിരന്നേ. മേടപ്പെണ്ണിനെ യാത്രയാക്കാനാ ഇടവപ്പെണ്ണ് വന്നേ വന്നേ വന്നേ. മഴ പെയ്തേ മലയോര കാറ്റു പറന്നേ, മാരിക്കാർ കൂന്തലഴിഞ്ഞ് ചിഹ്നം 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 പാടി പാടി പെയ്തേ മഴ പെയ്തേ. മലയാള പെണ്ണ് കുഴഞ്ഞ് മലയാള പെണ്ണ് കുഴഞ്ഞ് മലയാള പെണ്ണ് കുഴഞ്ഞ് മേടപ്പെണ്ണിനെ യാത്രയാക്കാനാ ഇടവപ്പെണ്ണ് വന്നേ.
മഴയിൽ കരകവിഞ്ഞൊഴുകുന്ന പത്മാനദിക്കരയിലിരുന്ന് തോണിക്കാരൻ മഴമേഘങ്ങളോട് ചോദിക്കുകയാണ്, എവിടെ നിന്നാണ് നിങ്ങളുടെ വരവ്? ചോദ്യത്തിന്റെ അതേ നിഷ്കളങ്കത ഈ ബംഗാളി നാടൻ മഴപ്പാട്ടിനുമുണ്ട്.
ভালো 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 আরে কালো মেঘ ঢালিয়া দিলা পানি। ভালো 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 আরে কালো মেঘ ঢালিয়া দিলা পানি। আসমানে উঠিয়ার বাসা বসাইলা কাচারি খানি ঢালিয়া দিলা পানি। আসমানে উঠিয়ার বাসা বসাইলা কাচারি খানি ঢালিয়া দিলা পানি। ভালো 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 আরে কালো মেঘ ঢালিয়া দিলা পানি।
കര തകർത്ത് പുഴ ദുരിതങ്ങൾ സമ്മാനിക്കുമ്പോഴും മഴയെ പഴിക്കാനാകുന്നില്ല ഗ്രാമീണനായ ഈ തോണിക്കാരന്.
নদ নদী পিতা মাতা সাগরে বসতি, মেঘরাজা হইয়ারে তোমার হইল ঊর্ধ্ব গতি, তোমার হইল ঊর্ধ্ব গতি। নদ নদী পিতা মাতা সাগরে বসতি, মেঘরাজা হইয়ারে তোমার হইল ঊর্ধ্ব গতি, তোমার হইল ঊর্ধ্ব গতি। বাচা উঠিলে পড়িতে হয় সংসারেতে জানা জানি, ঢালিয়া দিলা পানি। ভালো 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 আরে কালো মেঘ ঢালিয়া দিলা পানি।
പൂജകൾക്കും പ്രാർത്ഥനകൾക്കുമൊടുവിൽ ചുട്ടുപൊള്ളുന്ന പാടങ്ങളെ നനച്ചീറനാക്കാൻ ഇതാ മഴയെത്തി. തെലുങ്കാനയിലെ കൊടും ചൂടിലേക്കെത്തുന്ന ആദ്യ മഴയെ ആഹ്ലാദപൂർവം പാടി ആനയിക്കുകയാണ് അവിടുത്തെ കർഷക വനിതകൾ.
నెమలి కేసిన ఎమ్ము అవునదిన అమ్మ నెమలి కేసిన ఎమ్ము నేల కొరిగింది, నెమలి కేసిన ఎమ్ము నేల కొరిగింది. ఆ కొండ కొండలు తిరిగి అవునదిన అమ్మ కొండ కొండలు తిరిగి కొలగిరులు తిరిగి, కొండ కొండలు తిరిగి కొలగిరులు తిరిగి, ఆ కొండల్లో మనయావు అవునదిన అమ్మ కొండల్లో మనయావు కోడేని.
മഴയായ് പെയ്യുന്നത് സംഗീതം. ചിത്രീകരണം നാളെ തുടർന്ന് കേൾക്കാം. വിവരണം എം എസ് വാസുദേവൻ, വിനീത സുമം. നിർവഹണം കെ വി ശരത്ചന്ദ്രൻ.
రే పల్లె రెడ్డి కొడుకు అవునదిన అమరే పల్లె రెడ్డి కొడుకు సుంకామాడిగే, పల్లె రెడ్డి కొడుకు సుంకామాడిగే, సుంకాము నేరెరుగా అవునదిన అమ సుంకాము నేరెరుగా కుమతి నేరెరుగా.
ART CAFE, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.